കണ്ണൂർ പട്ടുവം കാവുങ്കലിൽ സ്കൂട്ടറിൽ കയറിക്കൂടിയ പാമ്പിനെ പിടികൂടി അതിന്റെ ആവാസ വ്യവസ്ഥയിൽ വിട്ടയച്ചു. പട്ടുവം കാവുങ്കൽ പനക്കട വീട്ടിൽ കെ കെ സൂരജ് സ്കൂട്ടർ രാവിലെ ജോലിക്ക് പോകാൻ വേണ്ടി എടുത്തപ്പോഴാണ് സ്കൂട്ടറിന്റെ ഹാൻഡിൽ കൂടി മറുവശത്ത് നിന്ന് അകത്തേക്ക് കയറിക്കൂടുന്ന പാമ്പിനെ കണ്ടത്. പാമ്പിനെ കണ്ട് പേടിച്ചതിനെ തുടർന്ന് സൂരജ് നാട്ടുകാരെ വിളിച്ചു കൂട്ടുകയും അതോടൊപ്പം നാട്ടുകാരിലൊരാൾ ഫോറസ്റ്റിന്റെയും മാർക്കിന്റെയും റെസ്ക്യൂറായ അനിൽ തൃച്ചംബരത്തിന് വിവരമറിയിക്കുകയായിരുന്നു. നാട്ടുകാരിൽ ഒരാൾ സ്കൂട്ടറുമായി പട്ടുവം കാവുങ്കലിലുള്ള വർക്ക്ഷോപ്പിൽ എത്തിച്ചു. ഏറെ പരിശ്രമത്തിനൊടുവിൽ മെക്കാനിക്കിന്റെ സഹായത്തോടുകൂടി സ്കൂട്ടിയുടെ ഹെഡ്ലൈറ്റിൽ കയറിക്കൂടിയ പാമ്പിനെ അനിൽ തൃച്ചംബരം പുറത്തെടുക്കുകയായിരുന്നു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.